KSTA സംസ്ഥാന സമ്മേളനം SN പുരത്ത് നടന്നു. KSTA Kodungallur ഉപജില്ലാ പതാക ദിനം ആചരിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക പ്രസ്ഥാനമായ KSTAയുടെ സംസ്ഥാന സമ്മേളനം 2025 ഫെബ്രുവരി 14 മുതൽ കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായി കൊടുങ്ങല്ലൂർ ഉപജില്ലാ പതാക ദിനം SN പുരം സെന്ററിൽ നടന്നു. KSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം CN Naseer master ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകർ എക്കാലത്തും കേരളത്തിലെ സമൂഹത്തോടൊപ്പം നിന്നുകൊണ്ട് നേതൃത്വപരമായ പങ്ക് വഹിച്ച ചരിത്രമാണ് കേരളത്തിനുള്ളത്. കേരളത്തിൻ്റെ സാമൂഹിക ചരിത്രം എന്നത് അതിലൊട്ടും കുറവല്ലാത്തൊരു പങ്ക് കേരളത്തിലെ അധ്യാപകർക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ കേരള ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏടുകൾ വിദ്യാഭ്യാസ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളീയ സമൂഹം വിദ്യാഭ്യാസത്തിന് ഇത്ര വലിയ ഊന്നൽ കൊടുക്കുന്നത് കേരളത്തിൽ ഇടപെട്ട നവോത്ഥാന പ്രസ്ഥാനങ്ങളടക്കം പുരോഗമന പ്രസ്ഥാനങ്ങൾ നടത്തിയ ഭരണപരവും അല്ലാത്തതുമായിട്ടുള്ള നിരവധി ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് കേരളീയ വിദ്യാഭ്യാസം ഇത്രയേറെ വളർന്നു വികസിച്ചത് എന്നത് നമുക്ക് ബോധ്യമാണ്.
ഉപജില്ലാ പ്രസിഡന്റ് OS Shine master അധ്യക്ഷത വഹിച്ചു.
പൊതുജനങ്ങളുടെ പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് തൃശ്ശൂർ ജില്ലയിലെ ആദ്യത്തെ കുട്ടിക്കൊരു വീട് എന്ന പദ്ധതി നടപ്പിലാക്കിയത് നമ്മുടെ അഴീക്കോടാണ്. അതിനെ ചുക്കാൻ പിടിച്ചത് KSTA എന്ന് പറയുന്ന സംഘടനയുമാണ്. ഇതേപോലെ ഒട്ടനവധി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാർ അധ്യാപകർക്ക് ഇപ്പോൾ ധാരാളം ഒഴിവുകൾ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി നികത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ഇന്ത്യയിൽ
ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ അജിത പടാരിൽ, PM Mohanraj master എന്നിവർ ഉപജില്ലാ സെക്രട്ടറി അഖിലേഷ് M സ്വാഗതവും ഉപജില്ലാ വൈസ് പ്രസിഡന്റ് PN Naushad master നന്ദിയും പറഞ്ഞു.
നിന്നുകൊണ്ട് തന്നെ സമരം ചെയ്യാൻ KSTA പോലുള്ളൊരു സംഘടന കാട്ടുന്ന വൈവിധ്യം അതൊന്ന് എടുത്തു പറയേണ്ടതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മൂല്യങ്ങളാണ് സ്വാതന്ത്ര്യം, മതേതരത്വം, ഫെഡറലിസം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ. ഈ മുദ്രാവാക്യങ്ങളെ ഹനിച്ചുകൊണ്ട് പുതിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി കൊണ്ടുവരുമ്പോൾ KSTA സമരമുഖത്ത് തന്നെ നിന്നുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ഫെബ്രുവരി 14, 15, 16 തീയതികളിൽ കോഴിക്കോട് വരുന്നത്.
എന്റെ കർത്തവ്യം ഈ.